ഇന്ന് നമുക്ക് കത്രിക്ക കൊണ്ട് നല്ല അടിപൊളിയൊരു റെസിപ്പി ഉണ്ടാക്കാവേ. ഈ ഒരു റെസിപ്പി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ക്ലീനാക്കിയെടുത്ത് കത്രിക്ക, കത്രിക്ക എന്നും പറയും, വഴുതനങ്ങ എന്നും പറയും. നമ്മുടെ നാട്ടിൽ ഇതിന് കത്രിക്ക എന്ന് പറയുന്നത്. നമുക്ക് നീളത്തിന് നന്നായിട്ട് ഇത്തിരി ഒത്തിരി കാട്ടി കുറയ്ക്കാത്ത രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം. നമുക്കന്നെ ഇത് മുഴുവനെ ഇത് മുഴുവനും നമുക്കങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കാവേ. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത ഓരോ പീസ് എടുത്ത് അതിൻ്റെ നടുക്കി കൂടെ ക്രോസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അത് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രമേ. കണ്ട, ഇതുപോലെ അങ്ങ് വരഞ്ഞു കൊടുത്താൽ മാത്രം മതി. രണ്ട് സൈഡ് നമുക്ക് വരഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഒരു അര ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ട ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡറും കൂടെ നമുക്കൊരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ ഇതിൻ്റെ എല്ലാ അളവ് കൂട്ടാം. പിന്നെ വേണ്ടത് പെപ്പർ പൗഡറാണ്. ഞാൻ പെപ്പർ പൗഡർ ഒരു ഒന്നര ടീസ്പൂൺ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നാരങ്ങ വേണം. ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കുരുവെല്ലാം എടുത്ത് മാറ്റണം, കുരു വീഴാതെ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ക്രഷ്ഡ് ചില്ലി വേണേ, അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും കൂടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി മസാലയാണ്. നമ്മളിത് മീൻ പൊരിക്കുന്നത് മാറി നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റാണത്. നമ്മൾ മീൻ പൊരിക്കില്ല, അതുപോലെ തന്നെയാണിത്. മീനൊക്കെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ അങ്ങ് ഇങ്ങനെ അങ്ങ് ഈ കത്രിക്ക കിട്ടുമ്പോൾ ചെയ്ത് നോക്കിയാൽ മതി. അടിപൊളിയാണ്. ചോറുണ്ണാൻ വേറെ ഒന്നും നമുക്ക് വേണ്ട, ഇത് മാത്രം മതി. നമുക്കിത് രണ്ട് സൈഡ് ഒരുപോലെ അങ്ങ് തേച്ച് കൊടുക്കാം. അതിനുശേഷം ഇത്തിരി സമയം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമേ, ആ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അധിക സമയമൊന്നും വേണ്ട. പിന്നെ നമ്മ പിന്നെ നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാനൊന്ന് നന്നായിട്ട് ചൂടാകണേ. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതെടുത്ത് ഓയിലിലേക്കിട്ട് രണ്ട് സൈഡ് നന്നായിട്ട് മുരിച്ചെടുക്കാവേ. ഒത്തിരി മുരിയരുത്, അതിൻ്റെ അകം ഒന്ന് ഹാർഡാകരുത്, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. നമുക്ക് രണ്ടെണ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി, കത്രിക്കയല്ലേ. പിന്നീട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും മൂപ്പിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. ഇനി നല്ലൊരു അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം.